അപ്പൊ പോട്ടെ എളുപ്പം വരണേ ഒന്ന് വേണേ വരും എളുപ്പ ഇപ്പൊ കേരളത്തിലാണോ യാത്ര എന്താ കേവളത്തിലെ യാത്ര പിടിക്കുന്നില്ലേ എന്നാലേ ഇന്നു മുതൽ തന്റെ കൂടെ അങ്ങ് യാത്ര ചെയ്തേക്കാം കേട്ടോ അങ്ങനെ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല ദാമു മുതലാളിക്ക് എന്തുമാത്രം സ്വത്തുണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നേ കുമരകം കക്കായുടെ ഏജൻസി കയർ ഫാക്ടറി പത്ത് നാൽപ്പത് റാട്ട് ഇരുപത് ഏക്കർ കുറേ നെലും ആ എനിക്കിഷ്ടമില്ല എന്നിട്ടാണ് അതിര് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കും ചെറുപ്പക്കാരത്തി എത്ര കിടക്കുന്നു നാലഞ്ച് കൊല്ലത്തിനകം മൂപ്പിലാനങ്ങ് അങ്ങ് ആകും അപ്പൊ ഇത്രയും സ്വത്തുള്ള ഒരു പെണ്ണിനെ വലിയ ഒരു കല്യാണമാകരുത് ഏതാ മോളെ

പറയണ്ട നീ കപ്പൽ കണ്ടിട്ടില്ല എനിക്ക് ജീവിതത്തിൽ ഒരേ ഒരാശയുള്ളത് കപ്പലിൽ കയറി ലോകം മുഴുവൻ ഒന്ന് ചുറ്റി കറങ്ങണമെന്ന് ഓ കരകാണാത്ത കടലിൽ കൂടി പോകുന്ന കപ്പലിരിക്കുന്നതിന് എന്തൊരു അറിയാമോ നാളെ ഇംഗ്ലണ്ടിലേക്കും അമേരിക്കയിലേക്കും പോകുന്ന ഈ കപ്പലിലെ കുറച്ച് ആൾക്കാർ എടുക്കുന്നുണ്ടെന്ന് പറയേണ്ട കഴിഞ്ഞു എവിടെ ആൾക്കെട്ട് നിലാണ്ടൻ ചേട്ടൻ വില്ലിയൻകൂടെ തന്നെ മുൻവരിച്ചു പോയി അന്വേഷിക്കാറില്ല ഞാനും വിലക്കെറ്റുന്നില്ലാണ്ടൻ ചേട്ടാ ഞങ്ങൾ ആരിക്കും നിനക്ക് തരാൻ പോകുന്നു പിന്നെ ശിവരാമിച്ചേട്ടൻ ഞാനും തമ്മിലുള്ള കല്യാണം പതിനഞ്ചാം തീയതി ഉറപ്പിച്ചിരിക്കുന്നു ശാരദാമടത്തിൽ വെച്ചാണ് അമ്മ ഋതുക്കളൊക്കെ ക്ഷണിക്കാൻ പോയിരിക്കുന്നു തങ്കമ്മേ നീ ഒന്ന് ശ്വാസം നിർത്തി പറ എനിക്ക് പോകാൻ വലിയ തിടുക്കോ ഞാൻ സാവകാശം നിന്ന് കേട്ടോളാം ഞാൻ ഒറ്റ ശ്വാസത്തിന് പറയും എനിക്ക് തിടുക്കുന്നുണ്ടോ അതേ മള്ളക്കാരനെ പിടിക്കുന്ന പിടി എന്നെ പിടിക്കരുതേ ഞാൻ പൊടിഞ്ഞു പോകും തന്റെ മുതലാളി കല്യാണം കഴിക്കാൻ പോകുന്നു കേട്ടല്ലോടോ ഈ ആളുകൾക്ക് എന്താ പറയാൻ വയ്യാത്തത് അങ്ങേർക്ക് എന്താ കല്യാണം കഴിച്ച എന്തിനാ കല്യാണം ഈ വയസ്സുകാലത്തെ വേണല്ലോ തന്നെയല്ല ഈ സ്വത്തുക്കളൊക്കെ ആർക്ക് കൊടുക്കും ഇവിടെ ഇരുന്ന് അന്യനെ ദൃഷ്ടിച്ചുള്ള ഭർത്താണെന്നും പറയരുത് കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് പറയുന്നത് ദൂഷ്യമാണോ അഴുക്ക് തൊണ്ടിന്റെ വില പിന്നെയും കൂടി മേശരി കേൾക്കുന്നില്ല മനുഷ്യന് നെഞ്ചത്തൂർ പഴി എവിടെ പോടിന്ന് ഇവിടെ ഞാൻ ബസ്സിനാ വന്നത് ശിവരാമന് കപ്പലിൽ ജോലി കിട്ടി അവൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകാനുള്ള സമയമില്ല കപ്പൽ ഇന്ന് പോകും കപ്പൽ പിന്നെ ഒരു വല്ലതും കഴിഞ്ഞിട്ടേ തിരിച്ചു വരത്തുള്ളൂ അവരെ ഒന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നത് ഭാഗ്യമുള്ളവരാ എന്തോ ഭാഗ്യം അവര് നാട് കിട്ടുകൊണ്ട് വല്ല ആവശ്യമുണ്ട് അതൊക്കെ ഓരോരുത്തരുടെ മനസ്സാണ് പത്മനാഭൻ ഇങ്ങനെ വിഴിച്ചു നിൽക്കുന്ന എന്തിനാ അവൻ ലോകമെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടേച്ചു വരട്ടെ തനിക്കത് പറയാം പത്മനാഭൻ അവനെ ഒരുത്തനേ ഉള്ളൂ എല്ലാരും വേഗം തൊടാതെ ഓടിയത് ഞാൻ എന്ത് ചെയ്യും നിന്നെ എന്തുമാത്രം പ്രാവശ്യം നിന്റെ പുറ വിളിച്ചെന്നറിയാവോ അയ്യോ ഞാൻ കേട്ടില്ല ശിവരാജ് എന്തിയെ അത് പറയാനാണ് ഞാൻ വന്നത് ശിവരാമനെ കപ്പൽ ജോലി കെട്ടി അവൻ ഇന്ന് വൈകിട്ട് സ്ഥലം വിടും ഒരു ചരക്കപ്പലിലാണ് ജോലി ഒന്നൊന്നര രണ്ടു വർഷം കഴിഞ്ഞ് അവൻ തിരിച്ചു വരും കല്യാണം നിശ്ചയിച്ച വിവരം ശിവരാജൻ അറിയില്ലേ ഞാനും വരുന്നുണ്ട് കൊച്ചിക്ക് കൊണ്ടു കപ്പലെന്ന് പറഞ്ഞാ അവനൊരു പ്രാന്ത അന്തോ മുന്തോ ഇല്ലാത്ത കടലിൽ കൂടെയുള്ള പോക്കല്ലേ കര പറ്റിയ പറ്റി പറയാം കടൽ എന്ന് പറഞ്ഞാൽ കളിയാണോ എനിക്ക് എങ്ങനെയെങ്കിലും കൊച്ചിക്ക് പോണം ഇപ്പൊ തന്നെ പോണം എന്റെ എനിക്കൊന്ന് കാണണം സന്ധ്യക്ക് പോയ ആ സമയത്ത് എത്തുമോ എത്തും തന്നെ പോട്ട് പിടിക്കും ോനെ എനിക്കാളായിട്ടും പുള്ളായിട്ടും നീ ഒരു തന്നെ ഉള്ളു നിന്നെ കടലിലേക്ക് പറഞ്ഞു വെച്ചിട്ട് ഞാൻ എങ്ങനെ മനസ്സമാധാനത്തോടെ കഴിയും കപ്പൽ യാത്ര സുഖമല്ലേ അച്ഛൻ മറ്റേതെങ്കിലും വിധത്തിൽ എനിക്ക് ലോകം മുഴുവനും ചുറ്റിക്കാണാൻ സാധിക്കുന്നു അത് ദയവ് ചെയ്ത് അച്ഛൻ തടസ്സമൊന്നും പറയാ നീ ഒന്നും തിരിച്ചു വരാനാണ് വരുമ്പോൾ ഞാൻ കാണുമോ ഞാൻ നീ എവിടെ വരാമ എന്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് കപ്പലിൽ ജോലി കിട്ടിയത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പോകും അതുവരെ ഈ കല്യാണം പിന്നിൽക്കാൻ സമയമില്ല ഞാൻ കപ്പൽ കയറട്ടെ ശിവരാമൻ ചേട്ടൻ പോകരുത് കപ്പൽ പോകരുത് ഞാൻ അടുത്ത വർഷം തിരിച്ചു വരുന്നു എന്നോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതലാണോ ചേട്ടന് കപ്പൽ പോകാനുള്ള ആശ എന്റെ അടക്കാൻ വയ്യാത്ത ആശയാണ് കപ്പൽ പോകണമെന്നുള്ളത് അപ്പോൾ എന്നോടുള്ള സ്നേഹം നിന്നോട് പറഞ്ഞു ഞാൻ തിരിച്ചു എന്നെ വിവാഹം കഴിക്കുമെങ്കിൽ ഉടനെ കഴിക്കണം നമ്മൾ തമ്മിലുള്ള ഇഷ്ടം പലരും അറിഞ്ഞു തീയതി നിശ്ചയിച്ച് ആളുകളെയും ക്ഷണിച്ചു അത് നീട്ടിവെക്കരുത് നീട്ടി എനിക്ക് പോയേ കഴിയൂ വെക്കാൻ പറ്റില്ല എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കപ്പലിൽ പോകാതെ എന്നെ വിവാഹം കഴിക്കണം നീ സാധിക്കാത്ത കാര്യത്തിൽ വാശി പിടിക്കരുത് വാശിയല്ല ശിവരാമചേട്ടൻ പോയാൽ എന്നോട് സ്നേഹമില്ലെന്നാണ് അർത്ഥം എന്നെ കൂടുതൽ സ്നേഹിക്കുന്നവരെ ആരെയെങ്കിലും ഞാൻ വിവാഹം കഴിക്കും जान पून <coughs> சுர்களை அன்னு அவன் போய் நின்று சுர்கியும் ஓடிக்கொண்ட அவனை ஒருத்தர் தருக்கு கிட்டும் சங்கமம் சங்கமம் திருவேணி சங்கமம் கிருங்காரப் பதமாடும் யாமம் மதல നീ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയതാ ഇന്നും ജോലിക്കൊന്നും പോയില്ലേ കുറച്ച് ദിവസമായി ഞാൻ ജോലിക്കൊന്നും പോകാറില്ല മോളെ അന്ന് എന്റെ ആഗ്രഹത്തെ പറ്റി നിന്റെ അമ്മയും മറ്റും നിന്നോട് പറഞ്ഞതും നീ അതിനെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞതും ഞാൻ അറിഞ്ഞു എനിക്കതിൽ പരിഭവമില്ല നിന്നെ കുറെ നാളായി പുറത്തെങ്ങും കാണാത്തത് കൊണ്ട് പറയാൻ ഇടം കിട്ടിയില്ല നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുതെന്ന് മാത്രം എനിക്ക് ദേഷ്യമില്ല എന്റെ പ്രായമുള്ള ഒരു വയസ്സൻ മകളുടെ മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയോട് ആവശ്യപ്പെടാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ ആശിച്ചത് എനിക്ക് സ്നേഹിക്കാൻ ഒരാൾ വേണമായിരുന്നു എനിക്ക് നിന്നോട് സ്നേഹം തോന്നി അതൊരു മകളോടുള്ള സ്നേഹമായിരുന്നില്ല തെറ്റായിരിക്കാം നീ മറന്നേക്ക എന്നാലും നമ്മുടെ ആ ശിവരാമൻ ചെറുക്കനെ ആ തങ്കമ്മ കൊച്ചിനെ ഇട്ടു പൊയ്ക്കോളാം ഞെല്ലോടി എന്ത് കഷ്ടമാ കഴിഞ്ഞിട്ട് പോയാൽ പോരുന്നതല്ലോ ഞാനും പറയുന്നു അവൾക്ക് നാട്ടിക്കൊള്ളാവുന്ന എത്രയോ ആലോചനകൾ വന്നതാണ് അപ്പൊ ഈ വണ്ടിക്കാരനും വള്ളക്കാരനും മതിയുന്നു അങ്ങനെ അവന് തോന്നുമ്പോ അവൻ കപ്പലിൽ പോവും മുതലാളി എന്നെ വിവാഹം എനിക്ക് സമ്മതമാണ് നിനക്ക് തോന്നാൻ കാരണം എനിക്ക് സ്നേഹിക്കാൻ ഒരാളിനെയല്ല ഞാൻ ആശിക്കുന്നു എന്നെ സ്നേഹിക്കാൻ ഒരാളിനെയാണ് എന്നെ സ്നേഹിക്കുന്ന ആളിന് അപ്പന്റെ പ്രായമായാലും വേണ്ടില്ല എനിക്ക് പ്രായമുണ്ട് വേണ്ട ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുന്നു എന്റെ കല്യാണം നിശ്ചയിച്ചിരുന്നു അറിയാമല്ലോ എനിക്ക് നേരത്തെ ആ മനുഷ്യനുമായി സ്നേഹബന്ധം ഉണ്ടായിരുന്നു മാത്രമല്ല ആ മനുഷ്യനുമായി എല്ലാ ബന്ധവും അതൊന്നും പറയണ്ട നിനക്കിപ്പോ എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് മാത്രം എനിക്ക് ఎనిష్ట <sharp> <smattly> കൊച്ചമ്മ ഒന്ന് കാണാൻ വന്നതാ ദാമോരമതലാലിയുടെ ഭാര്യയായി കഴിഞ്ഞ കക്ക ഭാര്യയും തൊണ്ടു തല്ലുകയും ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് കാണാനൊക്കുകയല്ലോ ദേഹിച്ച പുരുഷനെ ഒരു ദിവസം കൊണ്ട് തള്ളിപ്പറയുന്ന നീ പെണ്ണുങ്ങളുടെ വർഗത്തിനൂടെ ഒരു ആക്ഷേപം ഉണ്ടാക്കുന്നവളാണടി എഴുപത് വയസ്സുള്ള ഒരു കഴിവന്റെ ഭാര്യയാകാൻ സമ്മതിച്ചിരിക്കുന്നു പണവും പ്രതാപവും മോഹിച്ച അത് മാത്രം നീ പറയരുത് പണം മോഹിച്ചല്ല ദാമോദരൻ മുതലാളിയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിച്ചത് പിന്നെ പ്രേമം കൊണ്ടായിരിക്കും മുതലാളി ഹൃദയമുള്ളവനാണ് നെഗറ്റിപരാമ ചേട്ടൻ മനുഷ്യത്വമില്ലാത്തവന് സ്നേഹമില്ലാത്തവൻ ఉంది എന്നാലും എന്താ കുഴപ്പം അവളും ഇടുക്കുകയാണെന്ന് രണ്ടു മൂന്ന് കൊല്ലത്തിനകം വയസ്സിൽ അങ്ങനെ ആവും അവൾക്ക് പിന്നെ ഇത്രയും സ്വത്തും വെച്ച് നല്ല ചെറുപ്പക്കാരെ വലിയവരും കല്യാണം കഴിച്ചു ചോദിക്കരുത് അതിനപ്പോ നമുക്ക് എന്ത് വേണം നീ സ്വത്ത് ണോ വിവാഹത്തിന് പറയുന്നത് ആരും വിശ്വസിക്കാത്ത ഒരു സത്യം ഒരു ചെറുപ്പക്കാരൻ നിന്നെ സ്നേഹിക്കുന്നിടത്തോളം വയസ്സനായി എനിക്ക് സ്നേഹിക്കാൻ കഴിയും കഴിയും എനിക്ക് നിന്നോടുള്ള യഥാർത്ഥ വികാരം എന്താണെന്ന് ഞാൻ തന്നെ പരിശോധിക്കുകയായിരുന്നു ഞാൻ പറയാം നീ ആരോടും പറയരുത് ആളുകൾ എന്നെ കൂകി വിളിക്കും എനിക്ക് നിന്നോട് പ്രേമമാണ് പ്രേമം ഒരു ചെറുപ്പക്കാരനും ഒരു വയസ്സിനെ പോലെ സ്നേഹിക്കാൻ കഴിയില്ലെന്നാണ് അനുഭവം നിന്നെ സംബന്ധിച്ചെങ്കിലും ഞാൻ എന്നെ ആർക്കും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന അതാണ് പക്ഷേ എന്താണ് യുവതിയായ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും നിനക്ക് എങ്ങനെ അതൊന്നും ലഭിക്കുകയില്ല ഞാൻ തന്നെ എന്തോ ഏത് ദിവസവും മരിച്ചു പോകത്തൊക്കെ വാർദ്ധക്യം എനിക്കുണ്ട് ഏതായാലും ഒരു നീണ്ട ജീവിതം എനിക്കുണ്ടാവില്ല ഞാൻ മരിക്കുന്നത് വരെ നീ എൻ്റെ സ്നേഹമുള്ള ഭാര്യയായിരിക്കണം നിന്റെ ശുശ്രൂഷകൾ ഏറ്റുകൊണ്ട് എനിക്ക് മരിക്കണം ഞാൻ മരിക്കുമ്പോഴും നീ യുവതിയും കന്യകയുമായിരിക്കും അപ്പോൾ നീ നിനക്കിഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് സുഖമായി ഇവിടെ കഴിയണം ഈ കിടക്കമുറി തന്നെ നിങ്ങളുടെ കിടക്കമുറിയായിരിക്കണം ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കാതെ ശാന്തമായി തുടങ്ങണം ¿Cuándo se